എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവർക്കും നന്ദി പറയുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ഒരു നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. ഫ്രഷായിട്ടുള്ളൊരു മത്തി, നാടൻ ഇടത്തരം മത്തിയാണ്. ഇത് വെച്ച് ഞാൻ കോട്ടയം സ്റ്റൈലിൽ മുളകിട്ട് കുടംപുളി ചേർത്ത് കറി വെക്കാൻ പോവുകയാണ്. അപ്പം ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന 1 കിലോ മത്തിയാണ്. അപ്പോൾ ഇത് വെട്ടി തേച്ച് കഴുകി നമുക്ക് കൊണ്ടുവരാം. അപ്പം വെട്ടി തേച്ച് കഴുകി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ രീതിയിലെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ ചോരയൊക്കെ ഇറങ്ങിയ വെള്ളമാണെങ്കിൽ വീണ്ടും ഞാൻ കഴുകും കേട്ടോ. ഇത് കഴുകിയെടുക്കും. അപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു 10 ചെറിയ ഉള്ളി, അത് ഒരു കുറച്ചുകൂടെ ചെറുതായിരുന്നു, അപ്പോൾ അത് നാലായിട്ട് കഷ്ണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഞാൻ ചതച്ചിട്ടുണ്ട് നമ്മുടെ അരകല്ലിൻ്റെ കുഴവി കൊണ്ട്. പിന്നെ ഞാനൊരു കുടം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് പൊളിച്ചെടുത്ത് അതും ഒന്ന് ചതച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഫ്ലേവർ മീനിനൊന്ന് കിട്ടാൻ വേണ്ടിയാണേ. അപ്പം നമ്മൾ പിന്നെ 4 പച്ചമുളക്, കറിവേപ്പില, പിന്നെ മുളകും പിന്നെ ഉലുവയും മഞ്ഞപ്പൊടിയും മാത്രമേ നമ്മൾ ഈ മീനിന് ചേർക്കുന്നുള്ളല്ലോ. അപ്പം നമുക്ക് മീൻ തയ്യാറാക്കാം. അതിലേക്കിട്ട് ചട്ടി അടുപ്പേ വെച്ചു. ഇത് ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഞാനൊരു 2.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണേ. അപ്പം ഞാൻ വെളിച്ചെണ്ണ കൊണ്ടാണ് സാധാരണ നമ്മൾ മീൻ കറി വെക്കാറ്. അപ്പോൾ ഈ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊന്ന് പൊട്ടി ഞാൻ കടുക് ചേർക്കത്തില്ല കേട്ടോ. ഈ മീൻ ഞാൻ കടുക് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ നമ്മുടെ ഉലുവ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്ത്, ഇഞ്ചി ഇട്ട് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ടൊന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. കറിവേപ്പിലയും പച്ചമുളകൊക്കെ നമ്മുടെ വീട്ടിലെ തന്നെ നാടനാണ്. ഈ വീഡിയോയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ, ഇടയ്ക്കൊന്ന് സ്റ്റക്കാകുന്നുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, അതെന്താണെന്നറിയില്ല. ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടായിരിക്കാം തോന്നുന്നു. അപ്പം ഇത് നമ്മുടെ ഇതെല്ലാം വഴന്ന് വന്ന് മൂക്കാവുള്ളൂ, അങ്ങ് ക്രിസ്പി ആവണ്ട, ക്രിസ്പി ആവരുത്, ഒന്ന് വഴന്ന് വന്ന് മൂക്കണം. നമുക്കിതിലേക്ക് 2.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് കാശ്മീരി മുളകാണ്. എരിവ് വേണ്ടുന്നവർക്ക് മറ്റേ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. നമുക്കിത്ര എരിവ് മതി.
നമ്മളാരും അധികം എരിവ് ഉപയോഗിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി മല്ലിയും കൂടെ ഒക്കെ ഞങ്ങൾ കറി വെക്കുമ്പം ചേർക്കുന്നത്. അപ്പോൾ ഇതിപ്പം മല്ലി ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ മുളക് പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയുടെ ചൂടിലാണ് ആ മുളക് മൂത്തത്. അപ്പോൾ ഞാനിപ്പം സ്റ്റൗ ഓൺ ചെയ്തു. അപ്പം നമ്മളിതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 2-2.25 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മല്ലി ചേർക്കുന്നില്ല. അപ്പോൾ വെന്ത് കുറുകി ഇതിൻ്റെ എണ്ണയൊക്കെ പൊങ്ങി വരണം, പറ്റി വരണം വെന്ത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പുളി 2 കഷ്ണം പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒത്തിരി പുളി ഇട്ട് കൊടുത്താൽ ചില പുളി അങ്ങ് കൂടും. അപ്പോൾ നമ്മുടെ പുളിയും, ഇത് നാടൻ പുളിയാണ്, എൻ്റെ ചേട്ടത്തിയുടെ വീട്ടിലെ പുളിയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പ് വെന്തിട്ടുണ്ട്, ഗ്രേവിയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തിളച്ചു, ഇതിലേക്ക് നമ്മൾ മത്തി ഇട്ട് കൊടുക്കുവാണ്. ഈ നാടൻ പുളി ആയതുകൊണ്ട് നല്ല പുളിയാണ്, അതിന് മായമൊന്നും ചേരാത്തതാണല്ലോ. അപ്പോൾ 2 കഷ്ണം പുളി ഇട്ട് കൊടുത്താൽ തന്നെ ഭയങ്കര പുളിയാണ്. നമ്മളിതിപ്പോൾ താഴ്ത്തിയൊക്കെ കൊടുത്തിട്ട് നമ്മളിതൊന്ന് കുത്തി തിളച്ച് വരണം. കുത്തി തിളച്ചതിന് ശേഷം നമ്മളിതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. കറിവേപ്പില എത്ര ഇട്ടാലും നല്ലതാണ് കറിക്ക്, നല്ല നാടൻ കറിവേപ്പിലയല്ലേ, മായമൊന്നും ചേർക്കാത്ത. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കുത്തി തിളച്ച് വരണം. നന്നായിട്ട് കുത്തി തിളച്ചതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ പാത്രം കൊണ്ട് ഇങ്ങനെ ഒരു കുറച്ച് ഭാഗം തുറന്നിരിക്കത്തക്ക രീതിയിൽ അടച്ചു വെക്കണം. അങ്ങനെ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇതിൻ്റെ ആവിയൊക്കെ തങ്ങി നിന്ന് താഴോട്ട് വീഴാതിരിക്കുമ്പോൾ ആവി ഇടയ്ക്കൂടെ പോവുകയും ചെയ്യും. നമ്മുടെ മീൻ തിളച്ച് തൂവാതിരിക്കാനും നമുക്ക് പറ്റും. തിളച്ച് തൂവിയാൽ ആ മീനിൻ്റെ കറിക്കൊരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ അടച്ച് വെക്കണം. നമുക്ക് ഇനി ഒന്ന് തുറന്ന് നോക്കാം. അതാണ് നമ്മുടെ മീൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് നോക്കിയായിരുന്നു, എന്നിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുമായിരുന്നു. ആ എണ്ണയൊക്കെ അതാണ്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാനിപ്പോൾ കൂടുതൽ എണ്ണ ഒഴിക്കുന്ന മീനിനൊക്കെ വെളിച്ചെണ്ണ കൂടുതലാണെങ്കിൽ നല്ല കൊഴുത്ത് വരുന്നുണ്ട്, നല്ല കൊഴുത്ത ചാറാണ്. അപ്പം ഞാൻ സാധാരണ കൂടുതൽ എണ്ണയൊക്കെ ഉള്ള മീനിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ കോരിയെടുക്കും കേട്ടോ. കോരിയെടുത്ത് ഞാനും കളയും. ഇതിപ്പം ഞാൻ കളയുന്നില്ല. ഞാനിവിടെ മത്തി വറക്കാൻ വെച്ചിട്ടുണ്ട്. ആ വറുത്തോണ്ടിരിക്കുന്ന മത്തിയിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ് മത്തി വറക്കാൻ വെച്ചത്. അപ്പോൾ അതിലോട്ട് ഞാൻ കോരി അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഞാനങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മുടെ ചൂടായിക്കൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ചൂട് തണുത്തിരിക്കുന്ന സാധനത്തിലോട്ട് നമ്മൾ ചൂട് വസ്തുക്കൾ ഉപയോഗിച്ച് കൊടുക്കുകയും ചെയ്യരുത്. നമ്മൾ തിളപ്പിച്ച എണ്ണ വേറെ വെച്ചിരുന്ന് ഉപയോഗിക്കുകയും ചെയ്യും. ഇതിപ്പം നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയാണല്ലോ. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന മീനിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതാ കണ്ടോ, ഇങ്ങനെയാണ് കോരിയെടുക്കുന്നത്. കണ്ടോ, അത്രയും വെളിച്ചെണ്ണ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ അധികം നമ്മുടെ ശരീരത്തിൽ ഉള്ളിൽ ചെല്ലത്തില്ലല്ലോ. നമ്മൾ കറി കൂട്ടുമ്പോൾ അല്ലേ ഇതെല്ലാം നമ്മളങ്ങ് കഴിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മൾ വറക്കാൻ വേറെ അധികം ഒഴിക്കുകയും വേണ്ട, നമ്മുടെ വെളിച്ചെണ്ണ അധികം വേസ്റ്റ് ആവത്തുമില്ല. അപ്പം ഞാൻ ചെയ്യുന്നതൊന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ചെയ്യുന്നതാണ് ഇങ്ങനെയൊക്കെ കറികൾ. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്തവർക്കും പാചകം പഠിച്ചു വരുന്ന കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണ് ഞാനിതിങ്ങനെ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് കുറുകി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കുറച്ചെല്ലാം ഞാൻ കോരിയെടുത്തല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ ഇതൊന്ന് ചിറ്റിച്ചു കൊടുക്കാം. ഇതെല്ലാം കോരിയെടുക്കുക. എണ്ണയും കോരിയെടുത്താണ്. ഇപ്പം നമ്മളിങ്ങനെ ഒന്ന് അടുക്കി കൂട്ടി കുത്തി ഇളക്കാതെ ഇങ്ങനെ ഒന്ന് ഇളക്കി നമ്മൾ നല്ല ചാറ്, നമുക്ക് കുറഞ്ഞ ചാറ് കുറവ് മതിയെന്നുണ്ടെങ്കിൽ ഇനിയും വേണമെങ്കിൽ പറ്റിക്കാം. നമുക്ക് മീനൊക്കെ ചോറൊക്കെ കഴിക്കാൻ ചാറ് വേണമല്ലോ. അപ്പം നമ്മുടെ കോട്ടയം സ്റ്റാൻഡ് പുളിയൊക്കെ കണ്ട വെന്ത് അങ്ങ് വീർത്ത് പുളിയൊക്കെ. അപ്പം നമ്മുടെ കോട്ടയം സ്റ്റൈലിലുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യമായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താണ്ട് നമ്മുടെ മീൻകറി വറക്കുന്ന മീൻ കണ്ടോ, ആ മീനിൻ്റെ മുളവിൻ്റെ കളറാണത്. അപ്പം നമ്മുടെ മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.